അപ്പോൾ രാത്രിയായപ്പോൾ രസം കഴിക്കാനൊരു കൊതി കേട്ടോ. രസം കഴിക്കാൻ എനിക്കല്ല, ഏട്ടനാണ് രസം കഴിക്കാൻ കൊതി വന്നിട്ടുള്ളത്. അപ്പോൾ കരുതി പെട്ടെന്ന് തന്നെ രസം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ രസപ്പൊടിയൊന്നും ചേർക്കാറില്ല. ഞാൻ വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ രസം ഉണ്ടാക്കാറ്. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ജീരകവും ഒന്ന് നല്ലപോലെ ചതക്കി എടുത്തിട്ടുണ്ട്. ജീരകം അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ വേണം കേട്ടോ. വെളുത്തുള്ളിയും ഒരു മൂന്നാലല്ലി, മൂന്നാലല്ല ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയൊക്കെ വേണം. വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും ടേസ്റ്റാണ് ഈ ഒരു രസത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത സംഭവങ്ങൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ ഇത്തിരി കറിവേപ്പിലയും മല്ലിയിലയും കൂടെ അതിലേക്ക് ഇടണം. അപ്പോഴേക്കും നമ്മുടെ രസത്തിന് ലാസ്റ്റ് ഒരു നല്ലൊരു എന്താ പറയണ്ടേ ഫ്ലേവർ കിട്ടും. ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലപോലെ എന്താ പറയണ്ടേ വാടി വരും അതിൽ. അപ്പോൾ ഞാൻ ആദ്യം തന്നെയാണ് കേട്ടോ ചേർക്കാറ്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് പൊത്തി വെച്ച് വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ചമണം മാറണം കേട്ടോ, ഒരു ബ്രൗൺ കളറാവണം. അപ്പോഴേക്കും ഒരു മുറിച്ച് വെച്ച ഒരു 2 തക്കാളി ഞാനതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. 2 തക്കാളി ചേർത്തിട്ട് ഇതേപോലെ തന്നെ നല്ലപോലെ വഴറ്റി പൊത്തി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നല്ലപോലെ ഉടഞ്ഞു കിട്ടും കേട്ടോ. തക്കാളി ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രസത്തിന് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന എൻ്റേതായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല രസം ഉണ്ടാക്കൽ എന്ന് നിങ്ങൾ പറയുമായിരിക്കും, പക്ഷേ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഞാൻ ഉണ്ടാക്കുന്ന രസം നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ തക്കാളിയൊക്കെ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പൊടികൾ ചേർക്കുന്ന വീഡിയോ സ്കിപ്പായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി അതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർക്കണം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് പുളിവെള്ളം ഒഴിക്കുന്നതിന് മുന്നെയാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ആ വീഡിയോ എവിടെ പോയി എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ അത് സ്കിപ്പായി പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ആ പുളിവെള്ളം ഞാൻ നമ്മുടെ പേസ്റ്റ് പുളിയാണ് കേട്ടോ ഇവിടെ കിട്ടാറ്. ആ പുളി ഞാനിത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ പുളി എത്ര വേണമെന്നില്ല ആ ഒരു കണക്കിന് ചേർക്കുക. പുളിയും ചേർത്ത് പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറ്റിയെടുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചൂടുവെള്ളം ചേർക്കുന്നത്. ചൂടുവെള്ളം കെറ്റിൽ ചൂടാക്കി നല്ല ചൂടുവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കുവാണ്, നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ കുരുമുളക് പൊടി കുറവാണ്, കുരുമുളക് ചേർക്കുക. പിന്നെ നമ്മുടെ ഈ വെളുത്തുള്ളിയും ജീരകവും ചതക്കിയെടുക്കുന്ന സമയത്ത് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോഴാണ് അത്യാവശ്യം നല്ല എരിവ് കിട്ടും. പക്ഷേ ഇവിടെ കുട്ടികൾ കുടിക്കുന്നതുകൊണ്ട് ഞാൻ അത്ര എരിവ് ചേർക്കാറില്ല. അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ട് അങ്ങനെയാണ് ചേർക്കാറ് കേട്ടോ. പച്ചമുളകാകുമ്പം നല്ലപോലെ എരിവ് വരുന്നതുകൊണ്ട്. അപ്പോൾ ഇതാ ഇത്തിരി പുളി കുറവാണ്, വെള്ളവും കുറവാണ്. അപ്പം ഞാനത് നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ തിളപ്പിക്കുന്നുണ്ട്. ഒരു കഷ്ണം പുളി ഞാനതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത്തിരി ഉപ്പും. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ലാസ്റ്റാണ് ഞാൻ കായപ്പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പം കട്ടക്കായ ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, അത് ഞാൻ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ല അടിപൊളി രസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ അടുക്കളയിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു രസത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്, ഇനി ഗുണമുണ്ടോയെന്ന് കുടിച്ച് നോക്കിയിട്ട് പറയാമെന്ന്. പക്ഷേ എപ്പോഴും ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും വിചാരിക്കും അത് നിങ്ങളെ കഴിക്കുന്നതും കൂടെ കാണിക്കാമെന്ന്. പക്ഷേ ഉണ്ടാക്കി വെച്ചിട്ടാകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ എപ്പോഴും മറന്നു പോകും കേട്ടോ. അപ്പോൾ കുരുമുളക് ഞാൻ ഇത്തിരിയും കൂടെ ചേർത്തിട്ടുണ്ട്, കുറവാണ്. പിന്നെയും കുരുമുളക് ഉപ്പും ചേർത്തു. അപ്പോൾ രസം കുടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, രസം ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. അടുത്ത പ്രാവശ്യം ഞാൻ മറക്കാതെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ രസവും റെഡിയായി. ഇതാ നല്ലപോലെ ഒന്ന് തിളച്ച് ഇത്ര ലൂസായിട്ട് വേണം കേട്ടോ, കാരണം നമുക്ക് ഇനി അത് തണുക്കുന്ന സമയത്ത് പിന്നെയും അത് വറ്റി വരുമല്ലോ. അപ്പം നമ്മുടെ രസം റെഡിയായി. അപ്പോഴാണ് ചപ്പാത്തിക്ക് എന്ത് ഉണ്ടാക്കുന്നില്ല എന്താ പറയണ്ടേ ഒരു ഉൾവിളി വന്നത്. അപ്പോൾ ചപ്പാത്തി നമുക്ക് കോളിഫ്ലവറിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതേവും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാറു നമുക്ക് നമ്മുടെ പൊട്ടറ്റോ, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ പൊറോട്ടയാണ് ഇഷ്ടം. കോളിഫ്ലവറിൻ്റെ പൊറോട്ട അവൾക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതാകുമ്പം പിന്നെ തൈരും കൂട്ടി കഴിക്കാമല്ലോ, കറീൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ കോളിഫ്ലവർ ഇതൊക്കെ നല്ലപോലെ കഴുകല്ല, അതിൽ പുഴുവൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഓരോന്ന് അടർത്തി വെക്കണം. പിന്നെ ചൂടുവെള്ളവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇത്തിരി നേരം അതൊന്ന് സോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോഴേക്കും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് പോയി കിട്ടും. പിന്നെ ഇത്തിരി അത് പകുതി ഒന്ന് വെന്തും കിട്ടും നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ ഞാനൊരു 10-15 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചപ്പാത്തി കുഴക്കാൻ പോയിട്ടോ. നമുക്ക് പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ ചപ്പാത്തി വേണമല്ലോ, സോറി മാവ് വേണമല്ലോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ഇങ്ങനെ എന്തൊക്കെയോ വന്ന് സംസാരിക്കുന്നുണ്ട്. ഏട്ടനോട് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല, ക്യാമറയുടെ അപ്പുറത്തെ ഭാഗത്ത് നിന്നിട്ട് ഏട്ടനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് ഞാൻ ചപ്പാത്തിയുടെ മാവിതാ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പാത്രം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാത്രമാണ് കേട്ടോ ഇത്. നല്ല സുഖമാണ് ഇതിൽ ചപ്പാത്തി കുഴക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചപ്പാത്തിക്ക് അവിടെ കുഴച്ച് ഒന്ന് പൊത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഈ കോളിഫ്ലവർ ഒന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട്. ഈ ഒരു സാധനത്തിന് ചുരണ്ടിയെടുക്കലാണ് കേട്ടോ ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ ചുരണ്ടിയതിന് ശേഷം അത് കാണിക്കാൻ മറന്നുപോയി. ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയണം കേട്ടോ. അപ്പോൾ വെള്ളം പിഴിഞ്ഞ് കളയുന്നത് വീഡിയോ എടുത്തില്ല. നല്ലപോലെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് പിന്നെ ഉപ്പും നമ്മുടെ മഞ്ഞൾപ്പൊടി, ചാട്ട് മസാല, ഗരം മസാല ഇതൊക്കെയാണ് പിന്നെ ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് അതിൽ പച്ചമുളക് മുറിച്ചെടുത്തില്ല. ഞാനും ഏട്ടനും കഴിക്കുമ്പോൾ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിടും. അപ്പോൾ അവർക്കത് എരിവ് കൂടുതൽ വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പം ഇപ്പോഴും ഞാനിടുന്നില്ല കേട്ടോ. ഞാനും ഏട്ടനും കഴിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ പീസ് പീസായിട്ട് പച്ചമുളക് മുറിച്ചിടും. അപ്പോൾ അത്യാവശ്യം നല്ല എരിവ് കിട്ടും കേട്ടോ. ഞാൻ ഇതിന് ഇപ്പോൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഗരം മസാലയും നമ്മുടെ ചാട്ട് മസാലയും തന്നെ നല്ലൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടും.
അപ്പോൾ പിന്നെ ഇതാ ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ട്, മാവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആട്ട കുഴക്കുമ്പോൾ അതിൽ നമ്മുടെ റാഗി പൊടി ചേർക്കും കേട്ടോ. റാഗി ഫ്ലവർ, എന്താ നമ്മുടെ നാട്ടിലൊക്കെ മുത്താറി എന്നൊക്കെ പറയും. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ, മില്ലറ്റിൽ പെട്ടിട്ടില്ലേ ആ ഒരു പൊടി ഇവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ചപ്പാത്തിയുടെ മാവിനിങ്ങനെ ഒരു ബ്ലാക്ക് കളർ അടിക്കുന്നത്. അപ്പം ഇതേപോലെ നല്ലപോലെ ഇത്തിരി കട്ടിയിലെടുത്തിട്ട് പരത്തണം കേട്ടോ, എന്നെങ്കിലേ നമുക്കതിൽ ഫില്ല് ചെയ്തിട്ട് അത് പൊട്ടാതെ പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കുഴച്ചപ്പം ഇത്തിരി വെള്ളം കൂടിപ്പോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഞാൻ പരത്തിയെടുത്തത്. എന്നാലും കുഴപ്പമില്ല, പുറത്തേക്കൊന്നും വന്നില്ല. ഇതേപോലെ ഒരു വലുപ്പത്തിൽ പരത്തിയിട്ട് പിന്നെ ഇതേപോലെ ഒന്ന് ചൊറച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേപോലെ ചൊറച്ചിട്ട് എടുത്തിട്ട് അതൊന്ന് അമർത്തി വയ്ക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്തും ഇത്തിരി ഇത്തിരി പൊടി ചേർത്തിട്ട് സ്ലോ ആയിട്ട് പരത്തിയെടുക്കണം. നമ്മുടെ സ്പീഡിൽ സ്പീഡിൽ പരത്തി കഴിഞ്ഞാൽ നമുക്കത് പൊട്ടി നാല് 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 ഭാഗത്തായി പോവും. അപ്പം മെല്ലനെ മെല്ലനെ പുറത്താവാതെ സ്ലോ ആയിട്ട് പരത്തിയെടുക്കണം. മാക്സിമം ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇതാ ഇതേപോലെ. അപ്പം എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, ക്യാമറ ഇങ്ങോട്ടാണുള്ളത്. വച്ച് കഴിഞ്ഞ് പരത്തിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ക്യാമറ അവിടെയാണുള്ളതെന്ന് മനസ്സിലായത്. അപ്പം പകുതിയേ കാണുന്നുള്ളൂ. ഇതേപോലെ മെല്ലനെ മെല്ലനെ ഒന്ന് പരത്തണം. എങ്ങനെയായാലും ഇത്തിരിയൊക്കെ പുറത്ത് പോവും. എന്നാലും നമ്മൾ മാക്സിമം സ്ലോ ആയിട്ടൊന്ന് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ പരത്തിയെടുത്തു ഞാനിതാ. അപ്പോൾ പിന്നെ ക്യാമറയൊക്കെ നല്ല ലെവലാക്കിയിട്ട് വെച്ചു. ദോശക്കല്ലിൽ ചുട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കുഴപ്പമില്ല, അത് നേക്കിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇത്രയല്ലേ എന്ത് വീഡിയോ. അടുത്ത വീഡിയോ നാളെ കാണാം.